ഹലോ ഫ്രണ്ട്സ്, നമ്മളെ ഇന്ന് നിൽക്കുന്നത് ഒരു വെറൈറ്റി ആയ ഒരു സ്ഥലമാണേ. ആ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഞാനേ ഒരു ഇവിടെ ഒരു പ്രത്യേക തരം ഒരു സ്ഥലം കാണാനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വന്നപ്പോഴേ ദേ ഇവിടെ ഒരു അങ്കിളിനെ കണ്ടുമുട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അങ്കിള് ഈ വഴിയെ കുറിച്ചും ഈ പാറയെ കുറിച്ചൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങോട്ട് പോയാലോ? അങ്കിളെ സുഖാണോ?
ഓ ഓ സുഖമാണ്.
ആ, പിന്നെ എന്തുണ്ട് വിശേഷം?
ഉം. ഓ ഓ അവിടെ അടുത്ത് കൂടെ താമസിക്കുന്നത്.
ഇവിടെ അടുത്താണോ താമസിക്കുന്നത്? കൊടയല്ലാണ് താമസിക്കുന്നത്.
ഓ ഓ ഉം.
അങ്കിളെ, ഈ പാറ കുറച്ചു ദൂരം കൂടെ പോകാനുണ്ടോ? എന്താ
ഓ ഇനി ഏകദേശം ഒരു പർലാങ് കൂടി പോകാനുണ്ട്.
ഒരു ഒരു ഇതാ എത്ര പ- പർലാങ്
ആ, ഒരു പർലാങ് പർലാങ്. ആ, പഴയ പഴയ
ഒരു പഴയ ഒരു പർലാങ് അതാണ് ഞാൻ ചോ- ചോദിച്ചത്. എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല എന്താണെന്ന്. അപ്പോ ഇത് ആ, ഇത് എ- എ- എന്താണ് അവിടെ എന്താണ് സ്പെഷ്യൽ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും
അവിടെ ഈ പാറയുടെ പുറത്തുനിന്ന് ഈ സൂര്യാസ്തമയം കാണാം.
കാണാല്ലേ?
കടലിൻ്റെ ഭാഗം വരെ കാണാനായിട്ട്.
അതെയോ?
ആ ആ ചെറുപ്പൊക്കമുണ്ട്.
ആ ആ ആ അപ്പൊ നല്ല പ്രത്യേക തരം ഒരു ഇതാണല്ലേ?
ആ ആ അതെ.
അപ്പൊ അങ്കിളെ, എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യം, ഈ സ്ഥലത്തിന് എന്ത് പേരാ പറയുന്നത്?
ഈ സ്ഥലത്തെന്ന് പറയുന്നത് മുള്ളലുള, മുള്ളലുള.
മുള്ളൽവിള.
ആ ആ ആ ഓ അത് തന്നെ.
ആ, അപ്പൊ മുള്ളൽവിള ആ എന്ന് പറഞ്ഞ സ്ഥലമാണ് ഇത്. തിരുവ നമ്മുടെ തിരുവനന്തപുരം ജില്ല അല്ലേ? തിരുവനന്തപുരത്തിലെ മുള്ളൽവിള എന്ന് പറയുന്ന സ്ഥലത്ത് ഈ പാറയുടെ പേരെന്തുവാ?
ആ, പാറയുടെ പേര് പൂങ്കോട്ട് വേണം.
പൂങ്കോട്ട് പൂ- പൂങ്കോട്ട് കോണം പാറ എന്നാണ് അറിയപ്പെടുന്നത്.
ഓ, പൂങ്കോട്ട് വേണം പാറ. ആ, പൂങ്കോട്ട് വേണം പാറ അറിയപ്പെടുന്നത്.
ആ ആ പിന്നെ അങ്കിളെ, എങ്കിൽ അങ്കിൾ വരുന്നുണ്ടോ അങ്ങോട്ട്?
ഏ കുറച്ച്
കുറച്ച് ദൂരം വരണോ അല്ലേ?
ആ
അപ്പം കണ്ടതിലും പരിചയപ്പെടാൻ സാധിച്ചതിലൊക്കെ വളരെ സന്തോഷം.
ഏ
അപ്പൊ ഇനി കുറച്ചുകൂടെ അങ്ങോട്ട് പോകണം അല്ലേ? അപ്പൊ ഇതാണ് മെയിൻ ആയിട്ടുള്ളത് കേട്ടോ, ഈ വഴി ഇവിടെ.
ഏ അങ്ങോട്ട് പോകണം. ആ
അങ്ങനെ പാറ കയറാനായിട്ട് പാറയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. റോഡ് അല്പം മോശമാണ് അല്ലേ? റോഡ് അല്പം മോശമല്ലേ അമ്മ?
ആ ആ ആ അത് മോശം.
അല്പം മോശമാണ്. എന്നാലും ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ദാ ഇതുവഴിയാണ് പോകേണ്ടത് കേട്ടോ. ദേ ഈ അങ്കിള് നിൽക്കുന്ന ആ സ്ഥലത്തൂടെയാണ് നമുക്ക് കുറച്ച് കയറാൻ പറ്റുമോ?
ആ വണ്ടി. ആ,
അപ്പൊ ദാ ഇതുവഴിയാണ് നമുക്ക് കുറച്ചു ദൂരം പോകേണ്ടത് കേട്ടോ. എന്തായാലും നമുക്ക് പോയി നോക്കാം. ഞാനും ആദ്യമായിട്ട് വരുന്നതാണേ.
ചെരുപ്പൊക്കെ ഊരിയിട്ട് പോവാം.
ഉം.
ചെരുപ്പേ ഇതൊക്കെ അങ്ങോട്ട് വരുന്ന ഇതൊക്കെ മതി.
ആ, ചെരുപ്പ് കയ്യിൽ എടുക്കാം അല്ലേ? ഉം. അതെ, ചെരുപ്പ് കയ്യിലെടുത്തിട്ടുണ്ട്. കാരണം ചെറിയൊരു മഴ ഉണ്ടായിരുന്നു ഉച്ചയ്ക്ക്. അന്നേരം ആ, ഇവിടെ പാറ തന്നെയാണെങ്കിലോ, അതുകൊണ്ട് ചെരുപ്പ് കയ്യിലെടുത്തിട്ടുണ്ട്. എടാ മാമാ, അയ്യോ അമ്മേ. ആ, ഓക്കെ ഓക്കെ. ഞാനും അങ്കിളും കുറേ ദൂരം കഥകളൊക്കെ പറഞ്ഞു വന്നതാണേ. അപ്പൊ ഒരു എന്ത് പറയാനാണ്, ആ ഒരു പഴയ ഒരു കഥ അങ്കിള് പറഞ്ഞെന്ന് എനിക്ക് കേട്ടിട്ട് എന്നെ ഒരു അതിശയം തോന്നുവാ. അങ്കിളെ, ഞാൻ പറയുന്നതിനെ കഴിയാം അങ്കിള് പറയുന്നതായിരിക്കും എന്റെ എന്റെ ഫ്രണ്ട്സിന് കേൾക്കാൻ ഒരു സുഖമുള്ളത്.
ആ
അതായത് അങ്കിൾ എന്ത് പറഞ്ഞു ഇവിടെ സ്വർണം?
ആ ഇവിടെ പണ്ടേ പണ്ട് ഇവിടെ ഈ കല്യാണ വീട്ടിലൊക്കെ പോകുമ്പോഴേ ഈ സ്വർണ്ണം കയ്യിലേക്ക് കൊടുക്കും.
ആ ആ
അങ്ങനെ കാണാൻ ഒരു ദിവസം വാങ്ങിച്ചോണ്ട് പോവുക, പിന്നെ കൊണ്ട് നോക്കിയ
ഏ, മനസ്സിലായില്ല അങ്കിളെ? അതായത്
ഇവിടെ നിന്ന് ഉരുപ്പടി ഉരുപ്പടി.
ഇവിടെ നിന്ന് കടം കൊടുക്കോ? ഈ പാറ കടം കൊടുക്കോ?
ആ, പാറ കടം കൊടുക്കും. കടം കൊടുക്കും. വീണ്ടും അവിടെ കൊണ്ട് വയ്ക്കണം പിറ്റേന്ന്.
ഓ ആവശ്യം കഴിഞ്ഞത് തിരിച്ചു കൊടുക്കണോ?
ആവശ്യം കഴിഞ്ഞിട്ട് കൊണ്ടുവയ്ക്കണം, കൊടുക്കണം. ആ
അങ്ങനെ പണ്ട് അങ്കിളിന്റെ കുട്ടിക്കാലത്ത് കേട്ട കഥയാണല്ലേ?
ആ കേട്ട കഥയാണ്. അപ്പോൾ അങ്ങനെ കൊടുത്തോണ്ട് നിന്നിട്ട് അങ്ങനെ നിന്നിട്ട് ഇത് ഒരാൾക്ക് ഒരാൾ കണ്ടു വിളിച്ചിരുന്ന് നോക്കിക്കൊണ്ട് കണ്ടു കൊണ്ട് കൊടുക്കുന്നത്.
ഓ ആ ആ ആ ആ
അപ്പോഴാണ് വിളിച്ച് പറഞ്ഞു, ഞാൻ കണ്ടു ഞാൻ കണ്ടു എന്ന് വിളിച്ച് പറഞ്ഞതിന് ശേഷം കൊടുത്ത നാണയം കണക്ക്.
ആ
പിന്നെ അതിന് ശേഷം ആർക്കും കൊടുക്കില്ലെന്നാണ് എൻ്റെ കുട്ടിക്കാലത്തുള്ള അറിവ്.
അറിവ്.
ആ
അപ്പം ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ.
ആ
അങ്കിള് പറയുന്നത് പണ്ട് ഈ പാറയുടെ അടുത്ത് വന്നിട്ട് കല്യാണത്തിന് പോകാനായിട്ട് സ്വർണം എന്തെങ്കിലും ചോദിച്ചാൽ ഈ പാറ കടം കൊടുക്കുമെന്നാണ് പറയുന്നത് അല്ലേ?
ആ അങ്ങനെ കൊടുക്കണം.
എന്നിട്ട് ആ സ്വർണം ആവശ്യം കഴിഞ്ഞതും തിരിച്ചു കൊണ്ട് വെക്കണമെന്നാണ് ഐതിഹ്യം പറയുന്നത്. പണ്ടുള്ള കഥയാണ്, അങ്കിളിന്റെ കുട്ടിക്കാലത്ത് കേട്ടതെന്നാ പറയുന്നത്. കൊണ്ടുവച്ചിട്ട് അങ്ങനെ വെച്ചോണ്ടിരിക്കുന്ന സമയത്ത് വേറെ ആരോ ഇത് കണ്ടു. കണ്ടപ്പം ആ ആ വ്യക്തി വിളിച്ചു പറഞ്ഞെന്ന്, ഞാൻ കണ്ടു ഞാൻ കണ്ടു എന്ന് വിളിച്ചു പറഞ്ഞെന്ന് അല്ലേ അങ്കിളെ?
ആ അങ്ങനെ
ആ അങ്ങനെ അപ്പൊ കണ്ടു എന്ന് പറഞ്ഞപ്പോഴേ ഈ പാറ പിന്നെ ആര് ചോദിച്ചാലും ആ വാതിൽ അങ്ങ് അടഞ്ഞ് സ്വർണം കൊടുക്കില്ല എന്നാണ് പറയുന്നത്.
ആ വാദം കളഞ്ഞു, വാദം കളഞ്ഞു.
അങ്ങനെയാണ് ഈ പാറയുടെ ഒരു പ്രത്യേക തരം കഥയാണ്. ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. ഭയങ്കര അതിശയമായിട്ട് തോന്നണം അല്ലേ? നിങ്ങൾക്ക് എങ്ങനെ കമന്റ് ബോക്സിൽ വന്ന് പറഞ്ഞേക്കണേ. ഈ കഥ കഥ കേട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കഥയുടെ അനുഭവങ്ങൾ നിങ്ങൾക്ക് പറയാനുണ്ടോ? എന്ത് തന്നെയായിരുന്നാലും കമന്റ് ബോക്സിൽ വന്ന് പറഞ്ഞേക്കണേ.
ആ അതെ, ഞാനേ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഈ സ്ഥലം കാണാനല്ല വന്നത് കേട്ടോ. ഞാൻ വേറൊരു പ്ലാനിങ് ആയിരുന്നു ഞങ്ങൾക്ക്, വേറൊരു സ്ഥലം കാണാനായിട്ട് പോകാമെന്ന്. പക്ഷെ അവിടെ പോകാൻ പറ്റിയില്ല. ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് ഇത്രയും റിസ്ക് ആയിട്ടുള്ളൊരു കാര്യമാണെന്ന്. സത്യം പറഞ്ഞാൽ പേടി ഇപ്പോഴും മാറിയിട്ടില്ല എനിക്ക്.
എന്തായാലും ഞാൻ ഈ പാറയുടെ മുകളിൽ കയറാൻ തയ്യാറല്ല. കാരണം ഇത് ഇങ്ങനെ നോക്കിക്കേ, കുത്തനെ കിടക്കും. അതേ കണ്ടോ, എൻ്റെ കൂടെ വന്ന ക്യാമറാമാൻ കയറിയിട്ടുണ്ട്. എങ്ങനെയൊക്കെയോ വലിഞ്ഞ് കയറിയിട്ടുണ്ട്. കൂടെ വന്ന ക്യാമറാമാൻ കയറിയിട്ടുണ്ട്. സത്യം പറയുമെങ്കിൽ ഞാൻ അവനോട് നൂറ് പ്രാവശ്യം പറഞ്ഞു കയറല്ലേ എന്ന്. കാരണം അത്ര റിസ്ക് എടുക്കുക, വല്ല കയ്യോ കാലോ ഒടിഞ്ഞ് വീണ നാളെ വേറെ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ എങ്ങനെ എത്തുക? അതുകൊണ്ട് ഞാൻ പറഞ്ഞ് കയറില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അവൻ മുകളിൽ കയറിയിട്ടുണ്ട്. എന്നെ കൊണ്ട് പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം ഈ വീഡിയോ കാണും പോലെയല്ല കേട്ടോ, കുത്തനെ കിടക്കുക, ചെറിയൊരു മഴ പെയ്തല്ലേ അങ്കിളെ?
അരിയും ആ മഴ പെയ്ത് മഴ ചാടിയോണ്ടാണ്.
ആ മഴ ചാറിയുണ്ട്, ഒരു നനവുണ്ട്.
ആ അതുകൊണ്ടാണ്.
അപ്പോൾ എനിക്ക് ഈ പാറയുടെ മുകളിൽ വലിഞ്ഞ് കയറാൻ പറ്റാത്തത് കൊണ്ട് കൂടെ വന്ന അങ്കിള് ഇത് ഞാൻ എൻ്റെ സാരി തന്നെയാണ് കേട്ടോ, ബാഗിലൊരു സാരി ഉണ്ടായിരുന്നു, ആ സാരി കൊടുക്കുക. എന്തായാലും മുകളിൽ റിസ്ക് എടുത്ത് കയറാൻ പോവുകയാണ്. കാലോ കയ്യോ ഓടിയോ എന്ന് എനിക്കറിയില്ല. സത്യം പറയാമെങ്കിൽ പേടിയുണ്ട്. ഇതാ സാരി കൊടുക്കാം അങ്കിളെ, സാരി കൊടുത്തോ. ഇനി ഞാൻ ഇത് ഞാൻ ആ വീഡിയോ എടുക്കുന്നത് കേട്ടോ. സാരി ഇത് അങ്കിള് കൊടുത്തിട്ടുണ്ട്. എന്നാൽ അങ്കിൾ ഇനി താഴെ ഇറങ്ങി എൻ്റെ മൊബൈൽ പിടിക്കുമ്പോൾ ഞാനിനി പതുക്കെ വലിഞ്ഞ് കയറുന്നതായിരിക്കും കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതൊരു ഫസ്റ്റ് ഒരു അനുഭവമാണ്. അങ്കിളെ പതുക്കെ ഇറങ്ങണേ അങ്കിളെ. അങ്കിളിന് പിന്നെ കുട്ടിക്കാലത്തൊക്കെ ഈ പാറ കയറി ഇറങ്ങിയുള്ള ഒരു എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് പേടിയില്ലെന്ന് പറയുന്നത്. എന്നാലും എനിക്ക് പേടിയാ.
കാണാം.
അങ്കിളാണ് ഇപ്പം ക്യാമറ പിടിച്ചേക്കുന്നത്.
ആ ഏ
എന്താണെന്നറിയില്ല, ഞാൻ കേറാൻ പോവുക.
ആ ആ ആ കയറിക്കോ.
അങ്കിള് എനിക്ക് പേടിയാവുക.
ഉം. ഉം.
സത്യം പറഞ്ഞാൽ ഞാൻ ഈ കാണിക്കുന്ന അതുപോലെ ആരും അനുകരിക്കരുത് കേട്ടോ. എനിക്കൊരു അബദ്ധം പറ്റിയതാന്നേ. ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ഞാൻ വേറൊരു സ്ഥലം കാണാൻ പോകേണ്ടതാ. അവിടെ പോകാൻ പറ്റാത്തൊരു സാഹചര്യം വന്നപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റിയ ഒരു ഏരിയ ഉണ്ട് എന്ന് കണ്ടുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൊണ്ട് ഇറങ്ങി തിരിച്ചതാന്നേ. അപ്പോൾ പാറയെന്നോ വിചാരിച്ചപ്പോഴേ ഞാൻ ഓൾറെഡി നിങ്ങളിൽ ഒത്തിരി പാറ ഞാൻ നമ്മുടെ കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിലെ പാറകൾ ഞാൻ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട് അല്ലേ. അപ്പം ഞാൻ വിചാരിച്ചത് എന്തെന്നറിയാവോ, കുഞ്ഞു സ്റ്റെപ്പുകളോ കയറി പോകുമ്പോൾ നമുക്ക് പിടിക്കാനുള്ള എന്തെങ്കിലും സജ്ജീകരണങ്ങളോ കാണുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ഇത് റിസ്ക്, ഭയങ്കരമായിട്ടുള്ള റിസ്ക്കാണേ. എനിക്ക് കാലിലൊന്നത് ഗ്രിപ്പില്ല. ആ വെക്കുമ്പോഴൊക്കെ കാല് തെന്നി തെന്നി പോവുക ഒന്നാമത്തെ കാര്യം. രണ്ടാമത് എൻ്റെ ഡ്രസ്സ് തന്നെയാണ്. ഞാൻ പാറ കയറാനുള്ള ഇതിനായിട്ടുള്ള ഒരു ഡ്രസ്സല്ല ഞാൻ ഇട്ടിട്ടുള്ളത്. എന്തായാലും സത്യം പറഞ്ഞ് എനിക്ക് ജീവൻ കിട്ടി എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
ഈ ട്രാവൽ വ്ളോഗ് ചെയ്യാൻ ഞാൻ തുടങ്ങിയിട്ട് ആറ് മാസം. ഞാൻ എടുത്തൊരു കണ്ടന്റ് തന്നെയാണ് പ്രകൃതി ഞാനും എന്നുള്ളൊരു കൺസെപ്റ്റ്. പക്ഷേ ഇതുവരെ ഇങ്ങനെ ഒരു റിസ്ക് എടുത്ത് ഞാനൊന്നും ചെയ്തിട്ടില്ല. കാരണം ഓൾറെഡി മലയും പുഴയും കുന്നും ഒക്കെ ഞാൻ കയറിയിട്ടുണ്ട്. ഇത്ര റിസ്ക് എടുത്ത് ഒന്ന് കാണിച്ചു കൊടുത്തേ. ഏറ്റവും ടോപ്പിലെ പാറപ്പുറത്ത് ഇപ്പം കയറിക്കൊണ്ടിരിക്കുന്ന സത്യം ജീവനെ പണയം വെച്ച ഒരു ടാസ്ക് പോലെ തന്നെയാണ് കേട്ടോ. എനിക്ക് മുമ്പ് അങ്കിള് കയറിയിട്ടുണ്ട്. അങ്കിള് ഇവിടുത്തെ പരിസരവാസിയാണ്. അങ്കിളിന് ഈ പാറയുമായിട്ട് ഒരുപാട് ഇണക്കമുണ്ട്. അങ്കിള് കുട്ടിക്കാലം മുതലേ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ, എത്ര പ്രാവശ്യം അങ്കിളെ?
ആ, നൂറ് പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
ഒരു ദിവസം ഒരു മൂന്നാല് പ്രാവശ്യമൊക്കെ അങ്കിള് കയറുന്നതാ. പക്ഷെ എന്നെ കൊണ്ട് കയറാൻ പറ്റുന്നല്ല. അതേ അങ്കിളിൻ്റെ കയ്യിരിക്കണ ആ സാരി പിടിച്ചാണ്. അങ്കിളിന് വീഡിയോ എടുക്കാൻ അത്ര അറിയില്ല, വശമില്ല കേട്ടോ. അതുകൊണ്ട് കയറി എടുത്തതാ, കയറി വരുന്നത് വലിയ ഇതായിട്ടില്ല,
ഇനിയുണ്ട്, പകുതി ആയുള്ളൂ പറയാം.
പകുതിയായേ ഉള്ളൂ, ഇനി ഉണ്ടെന്ന് അങ്കിൾ പറഞ്ഞു. കണ്ട അത്രയും റിസ്ക് എടുത്താണ് ഞാൻ കയറിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഭയങ്കര ഒരു ടാസ്ക് തന്നെയാണ്. എങ്ങനെയുണ്ട്, ഇഷ്ടമായോ?
അതെ, എനിക്ക് പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് വെറൈറ്റിയായ ഒരു സ്ഥലങ്ങൾ കണ്ടുപിടിക്കുക, അത് എനിക്കും ആസ്വദിക്കണം, നിങ്ങളിലും എത്തിക്കണം എന്നാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. ഞാനിതെന്താ കാണിക്കുന്നതെന്ന് തന്നെ എനിക്കറിയില്ല. ഈ പാറപ്പുറത്ത് കയറിയിരുന്ന് തവളച്ചാട്ടം ചാടുകയാണോ? സത്യം പറഞ്ഞാൽ എനിക്ക് ചിരി വരിക ഇപ്പോഴാലോചിച്ചപ്പം കേട്ടോ. നല്ല റിസ്ക്കുള്ള കാര്യമാണ്, പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. കാരണം കാല് നന്നായിട്ട് തെന്നുക, ഒരു ഗ്രിപ്പില്ല, നമുക്ക് പിടി ഒരു സ്റ്റെപ്പോ ഒന്നുമില്ല. എൻ്റെ കൈ വിറയ്ക്കുന്നുണ്ടായിരുന്നു, ഹൃദയമിടിപ്പ് കൂടുന്നുണ്ടായിരുന്നു. പകുതിയിൽ കയറിയിട്ട് താഴോട്ടിറങ്ങണോ മുകളിലോട്ട് കയറണോ, താഴോട്ട് ഇറങ്ങാൻ പേടിയായിരുന്നു. തിരിച്ച് വന്നപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടി കേട്ടോ, ഒരുപാട് ബുദ്ധിമുട്ടി ഞാൻ തിരിച്ചിറങ്ങിയപ്പോൾ. അപ്പോൾ രണ്ടായിരം അടി ഹൈറ്റുള്ള ഒരു പാറയുടെ മുകളിലോട്ടാണ് ഞാനിതാ കയറിക്കൊണ്ടിരിക്കുന്നത്.
മാമനെ പിടിച്ചോടി. ഇല്ല ഇല്ല, എവിടെ ഇരി. പിടി പിടി, മാമനെ പിടി.
മാമ അങ്ങ് വീഴല്ലേ, മാമ വീഴല്ലേ, മാമ വീഴല്ലേ,
നീ നീ കൈ കൈ കൈ
അടി പിടിക്കാം, മാമനെ പിടിക്കാൻ പറഞ്ഞ.
മാമ വീഴല്ലേ.
നീ അവിടെ നീ അവിടെ ഇരി.
നീ എവിടെ ഇരിക്കാം? ആ കയറ് കയറ്, കുറേശ്ശെ കയറ്.
നീ മോൻ കയറ്.
മാമ നില്ല നില്ല മാമ.
ഉം. ആ കയറി നടന്നു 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 എടിച്ച് നടന്നു.
അവിടെ ഇരി, അവിടെ ഇരി.
ഏ, പൊക്ക് കാല് പൊക്ക് പോ നടന്നു നടന്നോ ഡി നടേ നൂത്ത് നടന്നു.
പിന്നെ എൻ്റെ കൂടെ പാറ കയറിയല്ലോ അല്ലേ നിങ്ങളെല്ലാവരും? എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടമായോ? എന്തെന്നറിയാവോ, ഞാൻ എല്ലായിടത്തും പോകുമ്പോഴും നിങ്ങളാദ്യം ഞാൻ ക്ഷണിക്കുന്നത് എന്തെന്നറിയാവോ, ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ ഒപ്പം നിങ്ങളും കൂടെ സഞ്ചരിക്കണം, അതാ എനിക്കിഷ്ടം.
സത്യം പറഞ്ഞാൽ എനിക്ക് കുറേ ദൂരം കയറി വന്നപ്പം തല കറക്കം തല കറക്കം വന്ന് ഞാൻ ഓൾറെഡി ഇവിടെ വന്ന് കിടക്കായിരുന്നു കേട്ടോ. എന്ത് പറയാനാണ്, ഒരു അങ്കിള് പറയുന്നത് ഒരു എത്ര അങ്കിളെ രണ്ടായിരം അടി, രണ്ടായിരം അടി പൊക്കം ഉണ്ടെന്നാണ് പറയുന്നത് ഈ പാറയ്ക്ക്.
ആ, രണ്ടായിരം അടി, രണ്ടായിരം.
ഇത് സർക്കാരിൻ്റെതാണ് കേട്ടോ. ആ
ഒമ്പത് ഏക്കറാ
ഒൻപത് ഏക്കർ, ആ ഒൻപത് ഏക്കർ സ്ഥലത്തിലാണ് ഈ പാറ സ്ഥിതി ചെയ്യുന്നത്. അടിപൊളി വൈബ്, പറയാണ്ടിരിക്കാൻ വയ്യ. എങ്കിലും റിസ്ക് എടുക്കുന്നത് ഇഷ്ടമാണോ? ഇനി തിരിച്ച് താഴെ ഇറങ്ങിയതിന് ശേഷം റിസ്ക് എനിക്ക് സത്യം പറഞ്ഞാൽ ചങ്കെടുപ്പ് ഉണ്ട് ഇപ്പോഴും കേട്ടോ. ഓൾറെഡി ഹൃദയം ഇടിക്കുക. ഇനി ഞാൻ എങ്ങനെയോ കേറി പറ്റി, ഇനി എങ്ങനെ തിരിച്ചിറങ്ങും, ഫയർഫോഴ്സിനെ വിളിക്കണോ എന്നൊക്കെ മൈൻഡിൽ ഓടുക. അപ്പോ എൻ്റെ ഒരു ഫ്രണ്ട്സ് വിളിച്ചപ്പോ ഞാൻ പറഞ്ഞു ഞാൻ പാറയുടെ മുകളിൽ ഇരിക്കുവാടി, എനിക്ക് ഇറങ്ങാൻ പാടില്ലെന്ന്. അവള് അവളും പേടിച്ചിരിക്കുവാ, അതെങ്ങനെങ്കിലും ഇറങ്ങുക എന്നാ പറയുന്നത്. പേടിക്കാനൊന്നുമില്ല, എനിക്ക് ആദ്യത്തെ ഒരു അനുഭവം ആയതുകൊണ്ടാണ് എനിക്ക് പേടി തോന്നുന്നത് കേട്ടോ. അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. നല്ല അടിപൊളി സ്ഥലം തന്നെയാണ്, പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. പ്രകൃതി ഭംഗി പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. എൻ്റെ ദൈവമേ, കൈക്കുമ്പിളിൽ ഇരിക്കും പോലെ തോന്നുവാ നമ്മുടെ കേരളത്തില്. അടിപൊളി സ്ഥലം തന്നെയാണ് കേട്ടോ. അധികം ആരും അറിയപ്പെടാത്ത ഒരു സ്ഥലമാണ്. എന്നാൽ ഇടയ്ക്ക് ഒരുപാട് പിള്ളേർ ഇവിടെ, അല്ലേ ഞങ്ങളെ, ഒരുപാട് പിള്ളേർ ഇവിടെ വന്ന് പോകാറുള്ള ഒരു സ്ഥലം തന്നെയാണ്.
ആ, ഒരു
പ്രകൃതി ഭംഗിയുടെ കാര്യത്തിൽ പറയാണ്ടിരിക്കാൻ വയ്യ, അടിപൊളി വൈബ് തന്നെയാണ്. ഇതേ എവിടെ അങ്കിൾ, എവിടെ നിന്നാ കടല് കാണാന്ന് പറഞ്ഞു നിങ്ങൾ എന്നെ പറ്റിക്കായിരുന്നോ?
ഈ ഈ ഭാഗത്ത് ഈ ഭാഗത്ത് ഈ ഭാഗത്ത് ആ ആ ഭാഗത്ത്.
ആ ഭാഗത്തല്ലേ? ദേ ആ ഭാഗത്ത് നോക്കിക്കേ, കടല് കാണാന്നാ പറയുന്നത് കേട്ടോ.
ഈ സൂര്യൻ അങ്ങനെ വീഴുന്ന ആയിട്ട് കാണാം.
അതെയോ, സൂര്യാസ്തമയ സമയത്തല്ലേ? അപ്പൊ എങ്ങനെയാണ്, വീഡിയോ ഇഷ്ടമായോ? അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. എനിക്ക് ഇനി താഴെ ഇറങ്ങേണ്ടതുണ്ട്. സത്യം പറഞ്ഞാൽ നല്ല റിസ്ക് ആയ ഒരു കാര്യം തന്നെയാണ്. ഞാനും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണ് ഇന്ന് നടന്നത് കേട്ടോ. ഇത്രയും ഹൈറ്റ് ഉള്ള ഒരു പാറയാണെന്നും രണ്ടായിരം അടി പൊക്കമുള്ള ഒരു പാറയാണെന്നും ഞാൻ അറിഞ്ഞില്ല. ഞാൻ ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത്. അപ്പൊ എനിക്ക് ഇറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നുവാ. ഇനി എങ്ങനെയാണ് ഇറങ്ങിപ്പെടണമെന്ന് എനിക്കറിയില്ല. അപ്പോ എന്ത് പറയാനാണ്, എനിക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇറങ്ങിയതിന് ശേഷം പറ്റുമെങ്കിൽ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ് വരുന്നതായിരിക്കും കേട്ടോ. എനിക്ക് സത്യം ഞാൻ ടപ്പ് ടപ്പ് എന്ന് ഇടിക്കുവാ ഹൃദയം. ശരി, അപ്പൊ ടാറ്റാ.
അങ്കിള് വന്നത് കൊണ്ടാണ് സത്യം പറഞ്ഞെങ്കിൽ ഈ പാറയുടെ മുകളിൽ കയറി പറ്റിയത്.
ആ, അല്ലെങ്കിൽ
പുനർജന്മം, എന്റെ പുനർജന്മം എന്നേ ഞാൻ പറയുള്ളൂ. കാരണം അതിന്റെ മുകളിൽ ടോപ്പിലെത്തിയപ്പോ എനിക്ക് തലകറക്കം തോന്നി.
ഉം, ഉം.
തിരിച്ച് പകുതി വഴിയിലിറങ്ങിയപ്പോ ഞാൻ ഓർത്ത് ഞാൻ വീണത് തന്നെ. ഞാൻ പറഞ്ഞ ഫയർഫോഴ്സിനെ ആംബുലൻസിനെ വിളിക്കാനാ പറഞ്ഞത്. കാരണം അത്രയും റിസ്ക് ആയിരുന്നു. അങ്കിൾ ഉള്ളത് കൊണ്ട് അങ്കിളുടെ ഓരോ കൈയും ഓരോ കാലും അതിൽ ചകിട്ടി ചവിട്ടി എന്ത് പറയാനാണ് അങ്കിളെ, ഒന്നും പറയാനില്ല.
ഉം. ഉം. ഉം.
എനിക്ക് എന്റെ ജീവൻ കിട്ടിയതുപോലെയാണ് എനിക്കിപ്പോ ഫീൽ ചെയ്യണത്. എന്തായാലും ആ, ഞാൻ താഴെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ് കേട്ടോ. ഈ പാറയുടെ നമുക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ അത്രയും ലോങ് ആയിട്ട് നമുക്ക് അറിയില്ല. കാരണം ആ, ആ, ഇത് സത്യം പറഞ്ഞാ അത്രയും ലോങ് ആണ്. നല്ല ഈ ഒരു വ- വലിയൊരു രണ്ട് തെങ്ങിന്റെ മുകളിൽ ഒരുമിച്ച് കയറിയാൽ എങ്ങനെയായിരിക്കും, അത്രയും ഫീൽ ഉണ്ട് അല്ലേ? ആ തെ- അല്ലേ അങ്കിളെ?
ഉം, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ അത്രയും ഹൈറ്റ് ഉണ്ട് പാറയ്ക്ക്.
ആ, ഇതിനെ ആ വാർക്കായിട്ടുണ്ട്.
ആ, എ- ആ, എടാ ഇങ്ങോട്ട് തിരിച്ചേ, ഒരു കാര്യം ഞാൻ പറയട്ടെ. ഇത് ഇങ്ങോട്ടേക്ക് തിരിച്ചേ, ക്യാമറ ഇങ്ങോട്ട് തിരിച്ചേ. അങ്കിള് പറയുക, മുമ്പ് ഈ ഒരു പള്ളിയുടെ ആ പള്ളിയിലുള്ള അച്ഛൻ വന്ന് ഈ പാറയുടെ മുകളിൽ കയറി ഇവിടുത്തെ പ്രകൃതി ഭംഗി ആസ്വദിക്കാനായിട്ട് കേറിയിട്ട് അവസാനം ഇറങ്ങാൻ പാടില്ല. അത് എന്ത് ചെയ്തങ്ങളെ?
ആ, എനിക്ക് വലിയ പാടുപെട്ട് എടുക്കാം കൊടുക്കാം.
ഭയങ്കര പാടുപെട്ട് ജനങ്ങളൊക്കെ വന്നു കൊടുക്ക ഒരുവിധം അങ്കിളിനെ ആ പ- പള്ളിയിൽ അച്ഛനെ ഇറക്കിയെന്നാ അങ്കിള് പറയുന്നത്.
ആ. ഉം.
എന്തായാലും ഞാൻ ഇന്നോർത്ത് എന്നെ ഇറക്കാനും ആരെങ്കിലൊക്കെ വന്നേ പറ്റുള്ളൂ. എന്തായാലും അങ്കിൾ ഉള്ളത് കൊണ്ട് ഞാൻ ഇറങ്ങിപ്പെട്ടു.